ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് വയനാട്ടിൽ തന്നെ. വയനാട്ടിൽ എത്ര ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട് എന്ന് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ വയനാട്ടിൽ വന്നു കഴിഞ്ഞാൽ ചുരം കയറി കഴിഞ്ഞാൽ തന്നെ വൈത്തിരിയാണ്. വൈത്തിരിയിൽ തന്നെ ഒരുപാട് പാർക്കുകളുണ്ട്. ചെറിയ 2, 3, 4 വൈത്തിരി പാർക്കുകളൊക്കെ ഉണ്ട്. അത് കാര്യമായിട്ട് ടൂറിസ്റ്റുകൾ വരുന്നത് ഇതാണ്. ഒന്ന് എന്നൂര്, ഇത് പഴയ പൈതൃക ഗ്രാമമാണ്. ഇവിടേക്കാണ് ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നത്. അത് ജീപ്പിൽ മലന്റെ മുകളിലേക്ക് കയറണം. പിന്നെ വേറൊന്ന് വൈത്തിരി പൂക്കോട് തടാകം, അത് ഇതാണ്. ഉള്ളോട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ കാടിന്റെ നടുക്ക് ഇതുപോലൊരു കായൽ പോലെയാണ്. അതിൽ ബോട്ട് ഹൗസ് ഉണ്ട്. പിന്നെ ചുറ്റും കാട് കൂടെ നടക്കാനുള്ള സംവിധാനമുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ വരുന്നത് കൽപ്പറ്റ. കൽപ്പറ്റ തിരിഞ്ഞാൽ പടിഞ്ഞാറത്തറ. പടിഞ്ഞാറത്തറ വന്നു കഴിഞ്ഞാൽ തന്നെ ബാണാസുര ഡാമാണ്. ഇതുപോലെ മണ്ണിൽ നിർമ്മിച്ചതാണ് ഈ ഡാം. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഒരു ഏരിയയാണിത്. ഫുൾ ഡാമാണ്. ഇത് KSEBൻ്റെ കീഴിലുള്ളതാണ്. അവിടെ ബോട്ട് ഹൗസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് തന്നെ പാർക്കുകളുണ്ട്. ഇത് ഏഷ്യയിൽ തന്നെ രണ്ടാമത്തെ ലാർജസ്റ്റ് എർത്ത് ഡാമാണ്. പിന്നെ നമ്മൾ ചെല്ലുന്നത് മീനങ്ങാടി. മീനങ്ങാടി ചെന്ന് കഴിഞ്ഞാൽ തന്നെ അവിടെ നേരെ നമ്മൾ പോണത് കാരാപ്പുഴ. കാരാപ്പുഴ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഗാർഡൻ ഉണ്ട്. ഗാർഡനിൽ കുറേ നല്ല കാണാൻ പറ്റിയ സ്ഥലങ്ങളാണ് ഗാർഡൻ. ഇതാ ഇതുപോലെ ഉണ്ടാവും. അവിടെ കാരാപ്പുഴ ഡാമുണ്ട്. ഇതാണ് ഡാം. അപ്പോൾ കൽപ്പറ്റ കഴിഞ്ഞ് മീനങ്ങാടി, മീനങ്ങാടി വന്ന് കഴിഞ്ഞ് നമ്മൾ നേരെ അമ്പലവയലാണ്. ഇത് ഏകദേശം അമ്പലവയലും മീനങ്ങാടി നടുക്കുള്ളൊരു സ്ഥലമാണിത്. ഇതാണ് കാരാപ്പുഴ ഡാം.
അങ്ങനെ നമ്മൾ നേരെ വന്നു കഴിഞ്ഞാൽ പിന്നെ അമ്പലവയലാണ്. അമ്പലവയൽ വന്നു കഴിഞ്ഞാൽ നമ്മളാകെ കാണേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ ഒന്ന് എടക്കൽ ഗുഹ തന്നെയാണ്. അവിടുന്ന് ഒരു 3 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ എടക്കൽ ഗുഹ ഉണ്ട്. അത് മലൻ്റെ മുകളിലാണ്. മലൻ്റെ മുകളിൽ കുറച്ച് കയറണം. കുട്ടികളെയൊന്നും കൂട്ടി പോകാൻ പറ്റില്ല. കുറച്ച് ഹെൽത്തിയുള്ള ആളുകൾ വേണം മുകളിലേക്ക് കയറണമെങ്കിൽ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വരുന്നത് സുൽത്താൻ ബത്തേരിയാണ്. സുൽത്താൻ ബത്തേരി വന്നു കഴിഞ്ഞാൽ ടൗൺ ഭാഗത്തായിട്ട് അങ്ങനെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊന്നുമില്ല. ഇതുപോലെ ഒരു ചർച്ചുണ്ട്. പിന്നെ സുൽത്താൻ ബത്തേരി വന്നു കഴിഞ്ഞാലാണ് മൈസൂർ റോട്ടിൽ മുത്തങ്ങ ഉണ്ട്. മുത്തങ്ങ പോവാം. പിന്നെ മാനന്തവാടി. അപ്പോൾ അമ്പലവയലിൽ നിന്ന് വന്ന് സുൽത്താൻ ബത്തേരി വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ജൈനക്ഷേത്രമുണ്ട്. അത് സുൽത്താൻ ബത്തേരി ടൗണിൽ തന്നെ ഉള്ളത്. ഏകദേശം ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റിയിട്ടുണ്ട് ഇവിടെ. ജൈനക്ഷേത്രം സുൽത്താൻ ബത്തേരി, വയനാട് ജില്ല. ഇത് ഒരുപാട് 1800 കാലഘട്ടത്തിൽ സുൽത്താൻ രാജാക്കന്മാരുള്ള കാലത്തുള്ള ക്ഷേത്രമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാണ് സുൽത്താൻ ബത്തേരി KSRTC stand. ഇവിടെ നിന്ന് എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ 160 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ആർക്കെങ്കിലും സ്ലീപ്പർ ക്ലാസ് ഉണ്ട്. താമസിക്കാൻ വേണമെങ്കിൽ വന്ന് താമസിക്കാം. ഇതാണ് അതിൻ്റെ സംവിധാനങ്ങൾ. ബാത്റൂം ഇതെല്ലാം ഔട്ട് സൈഡാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോണത് പുൽപ്പള്ളിയാണ്. പുൽപ്പള്ളി ചെന്ന് കഴിഞ്ഞാൽ തന്നെ കാര്യമായിട്ടൊരു ടൂറിസ്റ്റ് കേന്ദ്രം എന്ന് പറയുന്നത് പഴശ്ശിരാജ മരിച്ചു വീണ സ്ഥലമാണ്. ഇവിടെയാണ് പഴശ്ശിരാജ മരിച്ചു വീണ സ്ഥലം. അപ്പോൾ അതൊക്കെ ചുമരുമ്മ അതിൻ്റെ എല്ലാ ഇതും എഴുതി വെച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇവിടം ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഒരു ഏരിയയാണ്. പിന്നെ നമ്മൾ കാണിക്കുന്നത് മാനന്തവാടി. മാനന്തവാടി ചെന്ന് കഴിഞ്ഞാൽ തന്നെ പഴശ്ശി പാർക്കുണ്ട്. അത് ചിൽഡ്രൻസ് പാർക്കാണ് പഴശ്ശി. അപ്പോൾ അത് കുറേ വർക്കുകൾ നടക്കുന്നുണ്ട് അവിടെ. ടൂറിസ്റ്റുകൾ വന്നു പോണ ഒരു സ്ഥലം തന്നെയാണ്. കുട്ടികളെല്ലാം ഉണ്ടെങ്കിൽ കളിക്കാനും എല്ലാത്തിനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ അവിടെ തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോണത് മുത്തങ്ങ കാണിക്കുന്നത്. മുത്തങ്ങ ചെന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മൾ കാടുകളാണ് അവിടെ. ആനയും കുരങ്ങും ഇതെല്ലാം ഉണ്ടാവും. ഫോറസ്റ്റ് ഏരിയയാണ്. അപ്പം ഇത് ഷൂട്ട് ചെയ്തത് തിരിച്ചായതുകൊണ്ട് ക്ഷമിക്കണം, അത് അങ്ങനത്തെ ഒരു വീഡിയോ ആണ്, അതുകൊണ്ട് ഇങ്ങനെ ഇട്ടത്. അതുകൊണ്ടൊന്ന് ചിരിച്ച് കണ്ടാൽ മതി. ഇതാണ് മുത്തങ്ങ ഏരിയയാണ് ഇതെല്ലാം. കാട് മൈസൂർ റോഡാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വരുന്നത് മേപ്പാടിയാണ്. മേപ്പാടി എന്ന് പറയുന്നത് ചുരൽമല ഒക്കെ ടീ എസ്റ്റേറ്റ് ആണ്. അവിടെയാണ് ഇപ്പം ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ കാണാം, അത് രണ്ട് പുലികളാണ്. ഈ എസ്റ്റേറ്റ് ഏരിയ എന്നൊക്കെ പറയുന്നത് ആനയും പുലിയും എല്ലാം ഇപ്പം വല്ലാണ്ട് ശല്യം ചെയ്യുന്ന ഒരു ഏരിയ ആയതുകൊണ്ടാണത്. പിന്നെ ഈ വീഡിയോ എടുത്തത് അങ്ങനെ ആയതുകൊണ്ടാണ് ചിരിച്ചിടുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മളെ ബൊച്ചന്റെ ടീ ഫാക്ടറി എല്ലാം ഉള്ളത്. മേപ്പാടിയാണ്. 1000 ഏക്കർ തോട്ടം ബച്ച മേടിച്ച സ്ഥലം മേപ്പാടിയാണ്. പിന്നെ കുറേ കൃഷി സ്ഥലങ്ങളുണ്ട് കാണിക്കാൻ. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. കണ്ടിഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്ത് തരൂ. അപ്പോൾ ഓക്കെ, ബൈ.